ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ശരിക്കും നമ്മുടെ കീടശല്യങ്ങൾക്ക് നല്ലൊരു ടോണിക് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ നല്ലൊരു ഫെർട്ടിലൈസറും കൂടിയാണ് കേട്ടോ. പക്ഷേ ഇത് എല്ലാ ചെടികൾക്കും ഒരുപോലെ ഗുണം ചെയ്യില്ല. പ്രത്യേകിച്ച് നമ്മുടെ റോസ് പ്ലാന്റുകൾക്കൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു ഫെർട്ടിലൈസറും അതല്ലെങ്കിൽ നമ്മുടെ പെസ്റ്റിസൈഡും. കാരണം അതിനകത്തൊക്കെ വരുന്ന കീടങ്ങളുണ്ടല്ലോ, മൊട്ടുകൾ വിരിയാതെ വരിക, മുരടിച്ചു പോവുക, അതൊക്കെ റോസിൽ എപ്പോഴും കണ്ടുവരുന്ന ഒന്നാണ്. അതിനൊക്കെ നല്ല രീതിയിൽ പ്രതിരോധിക്കുന്ന ഒന്നാണ് കേട്ടോ ഇത്. വേറൊന്നുമല്ല, നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. നമ്മൾ വീട്ടിലൊക്കെ ഈ പയറുവർഗ്ഗങ്ങൾ, അതായത് ധാന്യങ്ങളൊക്കെ വെള്ളത്തിലിടത്തില്ലേ, കടല, പറ പയറ്, അങ്ങനെയുള്ള അവയൊക്കെ വെള്ളത്തിലിട്ടിട്ട്, അതായത് നമ്മളിപ്പം തലേദിവസം വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം എടുക്കുന്ന ആ ഒരു സ്റ്റേജ്, അപ്പോഴത്തേക്ക് അതിനകത്തുള്ള അത്യാവശ്യം ഉള്ള കീടങ്ങൾ മൊത്തം, അതായത് ഈ കെമിക്കൽ കെമിക്കൽസൊക്കെ അടിച്ചിട്ടാണല്ലോ ഇത് വരുന്നത്, അതൊക്കെ ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. ഈ കടല കഴുകിയ വെള്ളമാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ധാന്യങ്ങളുടെ വെള്ളമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടികളുടെ ഗ്രോത്തിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പം നല്ലൊരു ഫെർട്ടിലൈസറും അതുപോലെ തന്നെ നല്ലൊരു പെസ്റ്റിസൈഡും കൂടാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്ക് കടല ആവശ്യമില്ല. ഈ ഒരു വെള്ളം നമുക്ക് നല്ല രീതിയിൽ ഒന്ന് ഊറ്റിയെടുക്കുക. ആദ്യം നമ്മൾ ആ ഒഴിച്ച് വെച്ച വെള്ളം മാത്രം മതിയാവും. പിന്നീട് നമ്മൾ വീണ്ടും കഴുകുമല്ലോ, അതൊന്നും എടുക്കരുത്. ആദ്യത്തെ ആ ഫസ്റ്റ് നമ്മൾ തലേദിവസം ഒഴിച്ച് വെക്കുന്ന ആ ഒരു വെള്ളമാണ് ശരിക്കും ഈ ഒരു fertilizer ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വിറക് കത്തിച്ച ചാരം ഉണ്ടല്ലോ, അതിൽ കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചാരം നമുക്കറിയാം റോസ് പ്ലാന്റിന് എത്രമാത്രം ഗുണം ചെയ്യുന്ന ഒന്നാണെന്ന്. അതുപോലെ തന്നെ കീടശല്യത്തിനൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ പറയുന്ന ചാരം. പ്രത്യേകിച്ച് നമ്മുടെ റോസ് പ്ലാന്റുകൾക്ക് നമ്മൾ സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് നമ്മൾ എന്തെങ്കിലുമൊക്കെ പെസ്റ്റിസൈഡ്സ് ഓർഗാനിക് ആണെങ്കിലും അതല്ലെന്നുണ്ടെങ്കിൽ അതില്ലാത്തൊരു കെമിക്കൽ fertilizer പെസ്റ്റിസൈഡ് എങ്കിലും നമ്മൾ അടിച്ചു കൊടുക്കേണ്ട അത്യാവശ്യമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഓരോ പ്രാവശ്യവും പ്രൂണിങ്ങിന് ശേഷം വരുന്ന ഇലകളിൽ നിന്നും മുട്ടും പൂവുമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അതെല്ലാം അങ്ങോട്ട് മുരടിച്ച് പോവും. അപ്പം നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ളതൊന്നും നമുക്ക് കിട്ടില്ല, പൂക്കൾക്ക് വലിപ്പമുണ്ടാവില്ല, മൊത്തത്തിൽ ആ പ്ലാന്റ് നശിച്ചു പോകുന്നു. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഈ ഒരു ചാരം ഇതിലേക്ക് ഡൈല്യൂട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ലൊരു പെസ്റ്റിസൈഡുമാണ്, അതുപോലെ തന്നെ ഫെർട്ടിലൈസറുമാണ്. ഇതിന് നമുക്ക് മുരടിച്ച് നിൽക്കുന്ന റോസ് പ്ലാന്റുകളുടെ ആവട്ടെ ഏതിൻ്റെ ആയാലും മുട്ടുകളിലേക്കും അതുപോലെ അതുപോലെ ആ ഇലകളിലേക്കും ഒക്കെ നേരിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഡൈല്യൂട്ട് ചെയ്യണ്ട, സ്പ്രേ ചെയ്ത് കൊടുക്കണ്ട, ഒന്നും വേണ്ട. നമുക്ക് ഡയറക്റ്റ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ ചുവട്ടിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. റോസ് പ്ലാന്റുകൾക്ക് ഒരുപാട് നല്ലതാണ് ഈ ഒരു fertilizer കം പെസ്റ്റിസൈഡും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകാതിരിക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി നാളെ കാണാം. അതുവരേക്കും ബൈ ബൈ.